നമസ്കാരം. പെറ്റമ്മയോളം പ്രാധാന്യമുണ്ട് പോറ്റമ്മയ്ക്ക്. ഇന്ന് സമൂഹ മാധ്യമം ചർച്ച ചെയ്യുന്നതും ആ പോറ്റമ്മയുടെ പ്രാധാന്യത്തെക്കുറിച്ചാണ്. അത്തരത്തിലൊരു ചർച്ച ഉയർന്നു വരാൻ ഇടുക്കി ജില്ലയിലെ സജിൻ ഭാവന ദമ്പതികൾ വേണ്ടി വന്നു എന്നുള്ളതാണ്. അതായത് സജിന്റെ ഒരു എഫ് ബി കുറിപ്പാണ് ഇന്ന് വലിയ ചർച്ചയായിരിക്കുന്നത്. വയനാട് ജില്ലയിലുണ്ടായ ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട്, ദുരന്തവുമായി ബന്ധപ്പെട്ട് ദുരിതമനുഭവിക്കുന്നവരെ ചേർത്ത് പിടിക്കാൻ രാജ്യത്തുടനീളം ഒരുപാട് ആളുകൾ തയ്യാറായിട്ടുണ്ട്. വ്യവസായ പ്രമുഖർ വലിയ സംഖ്യകൾ സംഭാവന ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അത്താഴ പട്ടിണിക്കാരനും അവനാൽ കഴിയുന്നത് ബന്ധപ്പെട്ടവരെ ഏൽപ്പിക്കുന്നുണ്ട്. എല്ലാവിധ സഹായ സഹകരണങ്ങളും ചെയ്യാൻ മലയാളി മുന്നിലുണ്ട്. എന്നാൽ ഈ സഹായങ്ങളെയൊക്കെ മറികടക്കുന്ന വിധത്തിലുള്ള ഒരു തീരുമാനമാണ് സജിൻ ഭാവന ദമ്പതികൾ എടുത്തിരിക്കുന്നത്. സജിൻ ഇടുക്കിയിലെ യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റാണ്. സജിൻ ഭാവന ദമ്പതികൾക്ക് രണ്ടു മക്കളുണ്ട്. അതിലൊരു കുട്ടിക്ക് നാലു മാസം മാത്രമാണ് പ്രായമായിരിക്കുന്നത്. എന്തായാലും സജിന്റെ കുറിപ്പ് ഇങ്ങനെയാണ്: അമ്മമാർ നഷ്ടപ്പെട്ട പിഞ്ചോമനകൾ മുലയൂട്ടാൻ ആളില്ലെങ്കിൽ തീർച്ചയായും അവരെ മുലയൂട്ടാൻ എൻ്റെ ഭാര്യ തയ്യാറാണ്. എന്തായാലും സജിൻ ഭാവന ദമ്പതികൾ ഇടുക്കിയിൽ നിന്നും വയനാട്ടിലേക്ക് യാത്ര തിരിച്ചിരിക്കുകയാണ് കുട്ടികളെ മുലയൂട്ടുന്നതിന് വേണ്ടി. ഇവിടെ പെറ്റമ്മയോളം പ്രാധാന്യമുണ്ട് പോറ്റമ്മയ്ക്ക് എന്ന് ഞാൻ പറഞ്ഞു. ഇസ്ലാം മത വിശ്വാസപ്രകാരം, ഞാൻ ഏതെങ്കിലും ഒരു മതവിശ്വാസം എടുത്തു കൊണ്ടുവരുന്നതല്ല, എനിക്കറിയാവുന്ന ഒരു കാര്യം ഞാൻ പറയുന്നു എന്ന് മാത്രം. ഇസ്ലാം മത വിശ്വാസപ്രകാരം രണ്ടു വയസ്സിന് താഴെയുള്ള ഒരു കുട്ടിക്ക് ഒരു സ്ത്രീ അഞ്ച് തവണ മുലയൂട്ടിയാൽ പെറ്റമ്മയെ പോലെ തന്നെയാണ്, പ്രസവിച്ചില്ല എന്ന് മാത്രമേ ഉള്ളൂ. ആ മുലയൂട്ടിയ സ്ത്രീ ഈ കുട്ടിയുടെ അമ്മയാണ് അല്ലെങ്കിൽ ഉമ്മയാണ്. ഉമ്മയുടെ സ്ഥാനത്താണ്. പോറ്റമ്മയ്ക്ക് അത്ര വലിയ പ്രാധാന്യം വിശ്വാസവുമായി ബന്ധപ്പെട്ടുണ്ട്. അന്ത്യപ്രവാചകനായിട്ടുള്ള മുഹമ്മദ് നബി തിരുമേനിയെ പോറ്റി വളർത്തിയത് ഹലീമ ബീവിയാണ്. പ്രവാചകന്റെ ഉമ്മയുടെ സ്ഥാനത്താണ്. മറ്റൊരു കാര്യം കൂടെ ഇവിടെ എടുത്തു പറയേണ്ടതുണ്ട്. അതായത് പോറ്റമ്മയ്ക്കുള്ള മറ്റു കുട്ടികൾ, ആൺകുട്ടികളാകട്ടെ പെൺകുട്ടികളാകട്ടെ, ഇവിടെ ഈ പോറ്റമ്മ മുലയൂട്ടി വളർത്തിയ കുട്ടിയുടെ സഹോദരി സഹോദരന്മാരാണ്. ഇവർ തമ്മിൽ വിവാഹ ബന്ധം പാടില്ല, നിഷിദ്ധമാണ്. ഇസ്ലാം മത വിശ്വാസപ്രകാരമുള്ള ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഒരു മതം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വലിയ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. മറ്റു മതങ്ങളിൽ മുലയൂട്ടുന്നതുമായി ബന്ധപ്പെട്ട് പോറ്റമ്മയുടെ റോള് എത്രമാത്രം പ്രാധാന്യം ആ വിഷയത്തിലുണ്ട് എന്ന് എനിക്കറിയില്ല. എനിക്കറിയാവുന്ന ഒരു കാര്യം പങ്കുവെച്ചു എന്ന് മാത്രം. എന്തായാലും ഞാൻ നേരത്തെ പറഞ്ഞു, അത്താഴ പട്ടിണിക്കാരൻ അവന് കഴിയും വിധം, വ്യവസായ പ്രമുഖർ അവർക്ക് കഴിയും വിധം, എല്ലാവരും വയനാട്ടിൽ ദുരന്ത ഭൂമിയിലുള്ള ദുരിതമനുഭവിക്കുന്ന സാധാരണക്കാരെ ചേർത്ത് പിടിക്കാൻ തയ്യാറാകുന്നുണ്ട്.
എന്നാൽ ശ്രദ്ധേയമായിട്ടുള്ള ഏറ്റവും വലിയ ജീവൻ രക്ഷാ പ്രവർത്തനം, ഏറ്റവും വലിയ ജീവകാരുണ്യ പ്രവർത്തനം, ഇതുവരെ എൻ്റെ ശ്രദ്ധയിൽപ്പെടാത്ത, അല്ലെങ്കിൽ നമ്മൾ ആരും കേൾക്കാത്ത, നമുക്കാർക്കും തോന്നാത്ത ഒരു വലിയ ജീവകാരുണ്യ പ്രവർത്തനമാണ് ചെയ്യാൻ തയ്യാറാണ് എന്ന രീതിയിൽ ഇവിടെ സജിൻ ഭാവന ദമ്പതികൾ സമൂഹ മാധ്യമങ്ങളിലൂടെ അറിയിച്ചത്. തീർച്ചയായും അർഹിക്കുന്ന പരിഗണന ഈ ഒരു പോസ്റ്റിന് ലഭിച്ചു എന്നുള്ളതാണ്. വെറുതെ പോസ്റ്റിൽ ഒതുക്കിയില്ല. സജിൻ ഭാവന ദമ്പതികൾ വയനാട്ടിലേക്ക് യാത്ര തിരിച്ചു എന്ന വാർത്ത കൂടെ ഇന്നറിയാൻ കഴിയുന്നു. ഇന്നലെയാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടത്. എല്ലാ ഓൺലൈൻ മാധ്യമങ്ങളും ഈ വിഷയം ഏറ്റെടുത്തു. എന്തായാലും ഇവിടെ വിശ്വാസവുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലൊരു കാര്യമുണ്ട് എന്നറിയാവുന്നത് കൊണ്ട്, അതിന്റെ പ്രാധാന്യം മനസ്സിലാക്കിയത് കൊണ്ട് ആ വിഷയം ഞാൻ നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിച്ചു എന്ന് മാത്രം. ഒരു കാര്യം മനസ്സിലാക്കുക, സജിൻ ഭാവന ദമ്പതികൾ ഇനി രണ്ട് കുട്ടികളുടെ മാതാപിതാക്കളല്ല. നിലവിൽ നാല് മാസം പ്രായമുള്ള ഒരു കുട്ടി, അതുപോലെ തന്നെ മറ്റൊരു കുട്ടി, ആ കുട്ടിയുടെ പ്രായം അറിയില്ല. രണ്ട് കുട്ടികളുടെ മാതാപിതാക്കളാണ് സജിനും ഭാവനയും. എന്നാൽ വയനാട്ടിൽ അമ്മമാർ നഷ്ടപ്പെട്ട് അവിടെ ആശുപത്രികളിലും അതുപോലെ തന്നെ ദുരിതാശ്വാസ ക്യാമ്പുകളിലും കഴിയുന്ന ആ പിഞ്ചോമനകളെല്ലാം ഇനി സജിൻ ഭാവന ദമ്പതികളുടെ മക്കളാണ്. എത്ര കുട്ടികളുണ്ട് എന്നറിയില്ല. എന്തായാലും ഇന്നത്തെ വാർത്തകളിൽ നിന്നും ഇതുവരെ മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊന്നോളം ആളുകൾ മരണപ്പെട്ടിട്ടുണ്ട് എന്നാണ്. അതായത് മരണപ്പെട്ടവരുടെ ബോഡി കിട്ടുന്നതിനനുസരിച്ചാണ് ഇവിടെ മരണസംഖ്യ കണക്കാക്കുന്നത്. അഞ്ഞൂറോളം വീടുകൾ മണ്ണിനടിയിലാണ്. ഒരുപാട് പിഞ്ചോമനകൾ ഈ ലോകത്തോട് വിട പറഞ്ഞിട്ടുണ്ട്. ശേഷിക്കുന്ന എത്ര കുട്ടികളുണ്ടോ, എത്ര കുട്ടികൾക്ക് ഇവർ മുലയൂട്ടുന്നുണ്ടോ, തീർച്ചയായും ആ കുട്ടികൾക്കെല്ലാം ഇനി അമ്മയില്ലാത്തൊരവസ്ഥ വരില്ല. അവർക്കെല്ലാവർക്കും അമ്മയും ഉമ്മയും ഇവിടെ ഭാവനയാണ്. അവരുടെ അച്ഛൻ തീർച്ചയായും ഇനി സജിനാണ്, അവരുടെ ഉപ്പ സജിനാണ്. ഇത് ഏറ്റവും വലിയ മഹത്തരമായ ഒരു തീരുമാനമാണ്. ഈ വിഷയം പറയുമ്പോൾ യഥാർത്ഥത്തിൽ കണ്ണു നിറയുകയാണ്. ഇതുപോലൊരു തീരുമാനം ഇതിനു മുമ്പ് ഒരാളും എടുത്തതായി കണ്ടിട്ടില്ല. പലപ്പോഴും ഇവിടെ ആശുപത്രികളിലും മറ്റുമൊക്കെ ഉപേക്ഷിച്ചു പോകുന്ന പിഞ്ചോമനകൾക്ക് ചില വനിതാ പോലീസ് ഉദ്യോഗസ്ഥന്മാർ, അതായത് ഈ കുട്ടിയുടെ സംരക്ഷണം ഏറ്റെടുക്കുന്ന സാഹചര്യത്തിൽ പിഞ്ചോമനകൾക്ക് മുലയൂട്ടിയ വാർത്തകൾ നമ്മളൊക്കെ കണ്ടിട്ടുണ്ട്. എന്നാൽ ഇതുപോലെ ദുരന്ത ഭൂമിയിൽ ഒരു പിഞ്ചോമനയെ സംബന്ധിച്ചിടത്തോളം ജീവൻ രക്ഷാ ഔഷധമാണ് മുലപ്പാൽ. ഇത്തരത്തിലുള്ള ദുരന്ത ഭൂമിയിൽ അങ്ങോട്ട് ചെന്ന് അത് ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഏറ്റുപറഞ്ഞ് ഞങ്ങൾ ചെയ്യാൻ തയ്യാറാണെന്ന് പറഞ്ഞ് അങ്ങോട്ട് ചെന്ന് അത്തരത്തിലുള്ള ഒരു കാര്യത്തിന് തയ്യാറാകുന്നു എന്ന് പറയുമ്പോൾ മഹത്തരമാണ്, ഒന്നും പറയാനില്ല. തീർച്ചയായും ഒരുപാട് പിഞ്ചോമനകളുടെ മാതാപിതാക്കളാണ് ഇനി സജിനും ഭാവനയും. തീർച്ചയായും ആ തീരുമാനത്തിന് മുന്നിൽ ഞാൻ അവരെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. ഒരു വലിയ സല്യൂട്ട് ഞാൻ ആ ഫാമിലിക്ക് നൽകുന്നു. ഒന്നും പറയാനില്ല. തീർച്ചയായും ഇതുപോലുള്ള തീരുമാനങ്ങൾ ഏവരും എടുക്കാൻ തയ്യാറാകണം. അതോടുകൂടെ നമ്മുടെ രാജ്യത്ത് പലപ്പോഴും പല വിധത്തിലുള്ള മതസ്പർദ്ധയുണ്ടാക്കുന്ന അല്ലെങ്കിൽ വർഗീയത പ്രചരിപ്പിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അത്തരം ആളുകൾക്കൊരു പാഠമാകണം. ഇത്തരത്തിലുള്ള തീരുമാനങ്ങൾ എടുക്കുന്ന ആളുകൾ ഇനിയും ഉണ്ടാകണം. തീരുമാനങ്ങൾ തുറന്നു പറയാൻ തയ്യാറാകണം. ദുരന്ത ഭൂമിയിൽ ദുരിതമനുഭവിക്കുന്ന പിഞ്ചോമനകളെ ആരും കണ്ടില്ലെന്ന് വെക്കരുത്. ഇത്തരത്തിലുള്ള മനസ്സുള്ള ആളുകളെ അഭിനന്ദിച്ചേ മതിയാകൂ എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്.